വിമാന ടിക്കറ്റ് റീഫണ്ട് മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്താൻ DGCA. Book ചെയ്ത് 48 മണിക്കൂറിനുള്ളിൽ ടിക്കറ്റ് റദ്ദാക്കുന്നതിനോ റീഷെഡ്യൂൾ ചെയ്യുന്നതിനോ അധിക ചാർജുകൾ ഒഴിവാക്കാനാണ് നീക്കം. പുതിയ നിയമത്തിന്റെ കരട് തയ്യാറായതാണ് വിവരം. ഉടൻ പ്രഖ്യാപനം ഉണ്ടാകുമെന്നും DGCA വൃത്തങ്ങൾ വ്യക്തമാക്കി.
വിമാന ടിക്കറ്റ് റീഫണ്ടുമായി ബന്ധപ്പെട്ട ആശങ്കകളുടെ പശ്ചാത്തലത്തിലാണ് മാറ്റങ്ങൾ വരുത്താൻ DGCA ഒരുങ്ങുന്നത്. പുതിയ മാറ്റങ്ങൾ വരുന്നതോടെ ബുക്ക് ചെയ്ത് 48 മണിക്കൂറിനുള്ളിൽ ടിക്കറ്റ് റദ്ദാക്കുന്നതിനോ റീഷെഡ്യൂൾ ചെയ്യുന്നതിനോ അധിക ചാർജുകൾ നൽകേണ്ടി വരില്ല. 21 പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ റീഫണ്ട് പ്രക്രിയ വിമാന കമ്പനികൾ പൂർത്തിയാക്കണം എന്ന വ്യവസ്ഥയും പുതിയ നിയമത്തിലുണ്ടാകും. ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത ശേഷം യാത്രാ തീയതികളിൽ മാറ്റം വരുത്തേണ്ട യാത്രക്കാർക്ക് ഇത് ആശ്വാസകരമാകും. എയർലൈനുകൾ യാത്രക്കാർക്ക് ലുക്കിൻ സൗകര്യം ഇതിനായി 48 മണിക്കൂർ നൽകണമെന്നാണ് DGCAയുടെ നിർദ്ദേശം. ബുക്ക് ചെയ്ത് 48 മണിക്കൂറിനു ശേഷമാണ് യാത്രക്കാർ ടിക്കറ്റിൽ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അധിക തുക നൽകേണ്ടി വരും. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.